അങ്ങനെ അനി നയന അവാർഡ് വാങ്ങിച്ച ഫോട്ടോ ഒക്കെ നോക്കി നിൽക്കുന്ന സമയത്താണ് അനാമിക പിന്നിലൂടെ വരുന്നത്. എന്നിട്ട് അനി നയനയുടെ ഫോട്ടോ നോക്കി നിൽക്കുന്നത് കാണുകയാണ്. ആ സമയത്ത് അനാമിക വന്ന് ചോദിക്കുന്നുണ്ട്, ഓ ഏട്ടത്തിയുടെ ഫോട്ടോ കണ്ടിട്ട് മതിയാവാഞ്ഞിട്ടാണോ ഇനി ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്, നിനക്കെന്താ കണ്ടിട്ട് മതിയാവുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, ഇല്ല, എനിക്ക് ഏട്ടത്തി ഈ മൊമെന്റോ പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ കണ്ടിട്ട് മതിയാകുന്നില്ല, എനിക്ക് സന്തോഷം കൊണ്ട് നിൽക്കാൻ വയ്യ എന്നൊക്കെ പറയുകയാണ് അനി. അപ്പോൾ ഇത് വാർത്തയിൽ കാണിച്ചിരുന്നല്ലോ, അപ്പോൾ വന്ന് കണ്ടൂടായിരുന്നോ, പിന്നെ എന്തിനാ ഇങ്ങനെ ഇവിടെ വന്നും കണ്ട് നോക്കി നിൽക്കുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊക്കെ ഞാൻ കണ്ടതാണ് എന്ന് പറയുകയാണ് അനി. അപ്പോൾ അത് കണ്ടിട്ട് മതിയാവാഞ്ഞിട്ടാണോ വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് അനാമിക. ആ സമയത്തൊക്കെ അനി സ്വയം നിയന്ത്രിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ പിന്നീട് അനാമിക ചോദിക്കുന്നുണ്ട്, ആ ഫോട്ടോയിൽ നിന്റെ വല്യമ്മയെ നീ കണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് കാണില്ല, അവർ കാണില്ല, കാരണം അവർക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല ഇങ്ങനെയുള്ളൊരു അവാർഡ് കൊടുക്കുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് വല്യമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ്, വല്യമ്മയുടെ ആ ഒരു ഇഷ്ടം കണ്ടതുകൊണ്ട് മാത്രമാണ് നയനേട്ടത്തി ആ ഒരു അവാർഡ് വാങ്ങാൻ തീരുമാനിച്ചത്, അല്ലെങ്കിൽ വാങ്ങില്ല എന്നുള്ളത് ഉറപ്പിച്ചതായിരുന്നു എന്നൊക്കെ പറയുകയാണ് അനി. എന്നിട്ട് നിന്റെ വല്യമ്മയെ കാണുന്നില്ലല്ലോ, വല്യമ്മ അവിടെ ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അനാമിക. അപ്പോൾ അവാർഡ് വാങ്ങിക്കുന്നത് കണ്ടിട്ടായിരിക്കും വല്യമ്മ അവിടെ നിന്ന് പോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഏട്ടത്തി ഒരിക്കലും അവാർഡ് വാങ്ങിക്കില്ല എന്നൊക്കെ പറയുകയാണ് അനി. അങ്ങനെ പിന്നീട് ദേവയാനിയും നയനയും അവാർഡ് വാങ്ങിയ സ്ഥലത്തു നിന്നൊക്കെ തിരിച്ചു വരികയാണ്. ആ സമയത്ത് വഴിയരികിൽ കാറ് പാർക്ക് ചെയ്യുകയാണ്. എന്നിട്ട് അനാമിക നയനയോട് ദേവയാനി പറയുന്നുണ്ട്, ഇനി മോള് ഈ വണ്ടിയിൽ ഓഫീസിലേക്ക് പോയിക്കോ, ഞാൻ ഏതെങ്കിലും ഓട്ടോയോ ടാക്സിയോ പിടിച്ചിട്ട് വീട്ടിലേക്ക് പോയിക്കോളാം എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, അത് വേണ്ട, അമ്മ ഈ കാറിൽ പോയാൽ മതി, ഞാനൊരു ഓട്ടോ പിടിച്ചിട്ട് പോയിക്കോളാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മോള് തർക്കിക്കാൻ നിൽക്കണ്ട, മോള് ഈ വണ്ടിയിൽ പോയാൽ മതി, കാരണം ആദർശ് മോള് ഈ ഒരു അവാർഡ് വാങ്ങിച്ച് വരുന്നതും നോക്കി അവിടെ നിൽക്കുകയാണല്ലോ, നിന്റെ വരവും കാത്ത് അവനവിടെ കാത്തിരിക്കുകയാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. എന്നിട്ട് നിന്നോട് വളരെ പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് എത്താൻ പറഞ്ഞതല്ലേ, അവൻ കാത്തിരിക്കുകയല്ലേ, അതുകൊണ്ട് മോള് പൊയ്ക്കോ. പിന്നെ എനിക്കാണെങ്കിൽ ക്ഷേത്രത്തിലൊന്ന് പോകണം, ഒന്ന് കാണിക്കയിടാനുണ്ട്, ഇന്നെനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ് എന്നൊക്കെ പറയുകയാണ് ദേവയാനി. ദേവയാനിയുടെ ഒരു സംസാരത്തിൽ നയന വളരെയധികം സന്തോഷത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ ആദർശിന് സംശയത്തിനൊന്നും ഇട കൊടുക്കല്ലേ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി നയനയെ ഓഫീസിലേക്ക് യാത്രയാക്കുകയാണ്. അങ്ങനെ ദേവയാനിയോട് യാത്ര പറഞ്ഞ് നയന അവിടെ നിന്ന് പോവുകയാണ്. ആ കാഴ്ച കണ്ട് സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് ദേവയാനി. അങ്ങനെ നയന വന്ന് നേരെ ഓഫീസിലോട്ട് കയറുകയാണ്. ആ സമയത്ത് ആദർശ് നയനയും കാത്ത് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നേരെ വരുന്ന സമയത്ത് നയന ആദർശിന്റെ കയ്യിൽ ആ ഒരു മൊമെന്റോ കൊടുക്കുകയാണ്. അത് വാങ്ങിച്ചിട്ട് ആദർശ് ചുംബിക്കുന്നുണ്ട്. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, ഈ മൊമെന്റോ മാത്രം ചുംബിച്ചാൽ പോരല്ലോ, അത് കിട്ടിയ ആൾക്കും വേണ്ടേ അത് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നയനയെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുകയാണ്. ആ ഒരു ഇതിൽ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് നയന. അങ്ങനെ പിന്നീട് ആദർശ് അമ്മ നിന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നോ, അവാർഡ് കാണാൻ നിന്നിരുന്നോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഏയ് അമ്മ അടുത്തൊന്നും ഇല്ലായിരുന്നു, അവാർഡ് വാങ്ങിക്കുന്ന സമയത്തുണ്ടായിരുന്നു, പിന്നെ ആളാ പരിസരത്തെ കണ്ടില്ല എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, അമ്മ എന്തായാലും നിന്നോട് നല്ലതുപോലെ ആയിരുന്നെങ്കിൽ അമ്മയും നിനക്ക് കൂട്ടായിട്ട് അവിടെ നിൽക്കാമായിരുന്നു, അമ്മയ്ക്കും സ്വന്തം മരുമകളെ പൊക്കിക്കൊണ്ട് അവരുടെ മുന്നിലൊക്കെ സ്റ്റാർ ആവാമായിരുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് അത് അമ്മ വിചാരിച്ചാലല്ലേ നടക്കുകയുള്ളൂ, അമ്മയ്ക്ക് അതിനൊന്നും താല്പര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞ മട്ടിൽ നയന പറയുന്നുണ്ട്. ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, അല്ല ഇനിയിപ്പോൾ നിന്നെയും അമ്മയെയും എങ്ങനെയാ ഒരുമിപ്പിക്കുക എന്നുള്ളത് ഞാൻ ആലോചിക്കുന്നത്. നിന്റെ ബുദ്ധിയിൽ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അതുപയോഗിച്ച് നീ ഒരു ശ്രമം നടത്തിക്കോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, ഇനി അതൊന്നും വേണ്ട ആദർശേട്ടാ, ഇനി എന്തായാലും അതിനൊന്നും ശ്രമിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുകയാണ് നയന. ആ സമയത്തൊന്നും ആദർശിനോട് അമ്മായിയമ്മയും മരുമകളും ഒന്നായി എന്നുള്ള സത്യം നയന പറയുന്നില്ല. കാരണം ദേവയാനി അത് ആദർശിനോട് പറയരുത് എന്നുള്ളത് നയനയോട് പറഞ്ഞിരുന്നു. അങ്ങനെ പിന്നീട് ആദർശ് നയനയും കൊണ്ട് എല്ലാവരുടെയും മുമ്പിൽ വന്നിട്ട് the best designer എത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എല്ലാവരുടെയും മുമ്പിൽ കൊണ്ട് നിർത്തുകയാണ് നയനയെ. അങ്ങനെ എല്ലാവരും അഭിനന്ദനങ്ങൾ പറയുകയാണ് നയനയ്ക്ക്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. ആ സമയത്ത് ഈ കാഴ്ച കണ്ട് അഭി അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അഭിക്ക് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നീട് ആദർശ് നയനയോട് ഈ മൊമെന്റോ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഓരോരുത്തരായിട്ട് നയനയെ അഭിനന്ദിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ അഭി മുഖം വല്ലാണ്ട് വീർപ്പിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് എന്താടാ നിന്റെ മുഖത്ത് ഒരു സന്തോഷമൊന്നും ഇല്ലാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആദർശ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, എന്റെ മുഖത്ത് സന്തോഷമില്ല എന്നുള്ളതോ, നമ്മുടെ കമ്പനിക്ക് ഒരു മുതൽക്കൂട്ടാണല്ലോ ഇപ്പോൾ നയനേട്ടത്തി, അപ്പോൾ ഞാൻ സന്തോഷിക്കാതിരിക്കോ? നമ്മുടെ കമ്പനി ഒരുപാട് ഉയരത്തിലെത്തിയത് നയനേട്ടത്തി കാരണമല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് ആ അത് ശരിയാണ്, പക്ഷെ നീയായിട്ട് ഇനി അതിനെ താഴേക്കിടാഞ്ഞാൽ മതി എന്നൊക്കെ കളിയാക്കിക്കൊണ്ട് പറയുകയാണ് ആദർശ്. അങ്ങനെ പിന്നീട് ആദർശും നയനയും അവിടെ പോകുന്നുണ്ട്. ആ പോകുന്ന സമയത്ത് പവിത്രയോട് അഭി ഇങ്ങനെ അവരെക്കുറിച്ചുള്ള കുറ്റങ്ങളൊക്കെ പറയുകയാണ്. നയനേട്ടത്തി വലിയ ഡിസൈനറൊക്കെ ആയിരിക്കും, പക്ഷെ വീട്ടിൽ അവർ കുടുംബം എങ്ങനെ കലക്കാമെന്നുള്ള ഡിസൈനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും പവിത്ര വിശ്വസിക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല. അങ്ങനെ പിന്നീട് ദേവയാനി അനന്തപുരിയിലോട്ട് വരികയാണ്. ആ സമയത്ത് ഓ ഏട്ടത്തി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ജലജയും ജാനകിയും അവിടെ നിന്ന് എഴുന്നേറ്റ് നിൽക്കുകയാണ്. അങ്ങനെ ദേവയാനി വന്നപ്പോൾ ഓ ഏട്ടത്തിയുടെ മരുമകൾ അവാർഡ് വാങ്ങിക്കുന്നതൊക്കെ TV-യിൽ കണ്ടു, ഏട്ടത്തിയുടെ സുഹൃത്തിന്റെ മകൾ വാ തോരാതെ അവളെ പൊക്കിക്കൊണ്ട് സംസാരിക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ കേട്ടിട്ട് ഏട്ടത്തിക്ക് എങ്ങനെയാണ് അവിടെ നിൽക്കാൻ കഴിഞ്ഞത്, ഇതൊക്കെ കണ്ടുകൊണ്ട് എങ്ങനെയാണ് ഏട്ടത്തി അവിടെ നിന്നത് എന്നൊക്കെ ജലജ ചോദിക്കുന്ന സമയത്ത് ഞാൻ അവൾ അവാർഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സ്റ്റേജിൽ കയറിയപ്പോൾ തന്നെ ഞാൻ അവിടുന്ന് സ്ഥലം വിട്ടു, ഞാനത് കാണാനൊന്നും നിന്നിട്ടില്ല, എനിക്കതാണല്ലോ പണി എന്നൊക്കെ ഇങ്ങനെ ദേവയാനി അവരോട് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് മുത്തശ്ശി അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, അത് മോശമായി പോയി ദേവയാനി, സ്വന്തം മരുമകൾ അവാർഡ് വാങ്ങിക്കുന്നത് ഏതൊരു അമ്മായിയമ്മയ്ക്കും അത് നല്ലൊരു കാര്യമാണ്, സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. നീ അത് ആ രീതിയിൽ കണ്ടിട്ട് നീ അവിടെ തന്നെ നിൽക്കണമായിരുന്നു. അവർ എല്ലാവരും അഭിനന്ദിക്കുന്ന സമയത്ത് നീയും അവളെ അഭിനന്ദിച്ച് അവിടെ തന്നെ കൂടെ നിൽക്കണമായിരുന്നു എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശി. ആ സമയത്ത് ജലജയും ജാനകിയും ഒക്കെ പിന്നെ ഏട്ടത്തി എന്ത് ചെയ്യണമായിരുന്നു, അവള് അവാർഡ് വാങ്ങിക്കുന്നതും നോക്കി നിൽക്കണമായിരുന്നോ? ശരിക്കും ഏട്ടത്തിക്കാണ് അവാർഡ് കൊടുക്കേണ്ടത്, അവളെ സഹിക്കുന്നതിന്. ഇത് ഏട്ടത്തിൽ നിന്നും അവൾ പിടിച്ചു വാങ്ങിയതുപോലെയാണല്ലോ എന്നൊക്കെ പറയുകയാണ് ജലജയും ജാനകിയും.